നമസ്കാരം. ernakulam സൗത്തിൽ അനാശാസ്യ കേന്ദ്രം നടത്തി വന്നിരുന്ന മണ്ണാർക്കാട് സ്വദേശിയായ അക്ബർ അലിയെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ പുറത്തുവരുന്നു. ഉത്തരേന്ത്യക്കാരായ ആറ് പെൺകുട്ടികളെ പ്രണയം നടിച്ച് വലയിലാക്കിയതിനു ശേഷം ലഹരി നൽകിയാണ് ഇവരെ അനാശാസ്യ കേന്ദ്രത്തിൽ akbar ali എത്തിച്ചിരുന്നത്. സമീപകാലത്തായി ernakulam ത്ത് നടത്തിയ റെയ്ഡിൽ പിടിയിലായ ഇത്തരം അനാശാസ്യ കേന്ദ്രത്തിലെ പ്രതികളുടെ ഇടപാടുകൾക്ക് സമാനമായ രീതിയിലായിരുന്നു akbar ali എന്ന ഇരുപത്തിയാറുകാരൻ്റെ ഇടപാടുകളും. ഇടപാടുകളെല്ലാം ഓൺലൈൻ മുഖേനയായിരുന്നു. ഒരു ആപ്പ് വഴിയാണ് ഇയാൾ ഇടപാടുകാരെ കണ്ടെത്തിയിരുന്നത്. ഓൺലൈൻ മുഖേന സമീപിക്കുന്നവർക്ക് പെൺകുട്ടികളുടെ ചിത്രങ്ങൾ വാട്സപ്പിൽ അയച്ചു കൊടുക്കും. പിന്നീട് ഇവരെ പെൺവാണിഭ കേന്ദ്രത്തിലേക്ക് എത്തിക്കും. അക്ബറിന്റെ നാട്ടുകാരും സുഹൃത്തുക്കളുമായ ഷെഫീഖ്, മൻസൂർ അലി എന്നിവർക്ക് നടത്തിപ്പിൽ പങ്കുണ്ടെന്ന് പോലീസ് പറയുന്നു. ഇടപാടിന് എഴുന്നൂറ്റി അൻപത് രൂപ വീതമായിരുന്നു ഇരുവരുടെ കമ്മീഷൻ. ആയിരം മുതൽ ആയിരത്തി അഞ്ഞൂറ് രൂപ വരെയായിരുന്നു പെൺകുട്ടികൾക്കുള്ള പ്രതിഫലം. മാസങ്ങളായി ഇവർ അനാശാസ്യ കേന്ദ്രം നടത്തിയിരുന്നുവെന്നാണ് പോലീസ് കണ്ടെത്തൽ. പാലക്കാട് ജില്ലയിൽ രജിസ്റ്റർ ചെയ്ത ഒരു പോക്സോ കേസിലും അക്ബർ പ്രതിയാണെന്ന വിവരം പോലീസിന് കിട്ടിയിട്ടുണ്ട്. റെയ്ഡ് സമയത്ത് പിടിയിലായ പെൺകുട്ടികളെല്ലാം ഉത്തരേന്ത്യക്കാരാണ്. എന്നാൽ നഗരത്തിലെ കോളേജ് വിദ്യാർത്ഥിനികൾ അടക്കമുള്ളവരുമായി അക്ബറിന് സൗഹൃദമുണ്ടായിരുന്നുവെന്നും പോലീസ് പറയുന്നു. റെയ്ഡിനിടെ പിടികൂടിയ പെൺകുട്ടികളെല്ലാം സുരക്ഷിത കേന്ദ്രത്തിലേക്ക് മാറ്റിയിരിക്കുകയാണ് നിലവിൽ. നഗരത്തിലെ ചില വിദ്യാർത്ഥിനികളും I T പ്രൊഫഷണലുകളും ഇയാളുടെ റാക്കറ്റിൽ കുടുങ്ങിയതായി വിവരമുണ്ട്. kochi യിൽ മാത്രം നൂറിലധികം അനാശാസ്യ കേന്ദ്രങ്ങളുണ്ടെന്ന് രഹസ്യാന്വേഷണ വിഭാഗം കണ്ടെത്തിയിരുന്നു. ആകർഷകമായ പേരുകളും പരസ്യ ബോർഡുകളും വെച്ചാണ് തട്ടിപ്പുകാർ ഉപഭോക്താക്കളെ ആകർഷിക്കുന്നത്. പല അനാശാസ്യ കേന്ദ്രങ്ങളും പ്രവർത്തിക്കുന്നത് സ്പായുടെ മറവിലുമാണ്. ഉത്തരേന്ത്യയിൽ നിന്നും മറ്റും യുവതികളെ എത്തിച്ചായിരുന്നു പ്രവർത്തനം. ലഹരി മാഫിയയുടെ മറ്റൊരു പണമുണ്ടാക്കൽ സംവിധാനമാണിത്. അക്ബർ അലിയും ഇത്തരത്തിൽ ലഹരി മാഫിയുമായി ബന്ധമുള്ളയാളാണ്. അനാശാസ്യ കേന്ദ്രത്തിന്റെ നടത്തിപ്പുകാരനും മണ്ണാർക്കാട് സ്വദേശിയായ akbar ali തന്നെയായിരുന്നു. ഇയാളെ പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. അനാശാസ്യ കേന്ദ്രത്തിലൂടെ പ്രതി സമ്പാദിച്ചത് ലക്ഷങ്ങളാണെന്നാണ് നിഗമനം. റാക്കറ്റിൽ പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടികളും ഉൾപ്പെട്ടതായി വിവരമുണ്ട്. കൂടുതൽ അന്വേഷണത്തിന് ശേഷം പോക്സോ കേസ് അടക്കം ചുമത്തിയേക്കും. രണ്ടിടങ്ങളിലായി നടത്തിയ റെയ്ഡിൽ ഇടപാടുകാരനെ അടക്കം പോലീസ് കസ്റ്റഡിയിലെടുത്തിരുന്നു. I T സ്ഥാപനങ്ങളും മാളുകളും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും കേന്ദ്രീകരിച്ച് നിറയുന്ന വ്യക്തിയാണ് akbar ali. ഈ പ്രദേശത്ത് നിന്നും പെൺകുട്ടികളെ വശീകരിക്കും. അതിനുശേഷം ലഹരിക്ക് അടിമകളാക്കും. ഇതിനൊപ്പം ലഹരിക്ക് അടിമകളായവരെ കണ്ടെത്തിയും വശീകരിക്കും. ഇവരെയാണ് അനാശാസ്യ കേന്ദ്രത്തിലേക്ക് എത്തിക്കുക. ലഹരി അടിമയായ യുവതികളിൽ നിന്നും സാമ്പത്തിക തട്ടിപ്പും ഇയാൾ നടത്താറുണ്ട്. എളമക്കര കടവന്തറ പോലീസിന്റെ സംയുക്ത ഓപ്പറേഷനിലാണ് റാക്കറ്റ് കുടുങ്ങിയത്. ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്ന കടകളുടെ മറവിലായിരുന്നു ഇയാളുടെ റാക്കറ്റ് പ്രവർത്തിച്ചിരുന്നത്. ഇടപ്പള്ളിയിൽ അനാശാസ്യ കേന്ദ്രം പ്രവർത്തിക്കുന്നുണ്ടെന്ന് എളമക്കര പോലീസിന് ലഭിച്ച വിവരമാണ് നിർണായകമായത്. പരിശോധനയിൽ ഇടപ്പള്ളിയിൽ നിന്ന് അക്ബർ അലിയെ അറസ്റ്റ് ചെയ്യുകയായിരുന്നു. ഇവിടെ സ്ത്രീകൾ ആരും തന്നെ ഉണ്ടായിരുന്നില്ല. പിന്നീട് വിശദമായി ചോദ്യം ചെയ്തപ്പോഴാണ് സൗത്ത് റെയിൽവേ സ്റ്റേഷന് സമീപം മറ്റൊരു ബ്രാഞ്ച് കൂടി തനിക്കുണ്ടെന്ന് ഇയാൾ വെളിപ്പെടുത്തിയത്. വാടക വീടായിരുന്നു ഇത്. ഇവിടേക്ക് പോലീസ് ഇരച്ചെത്തി. ഇവിടെ നടത്തിയ പരിശോധനയിലാണ് സ്ത്രീകളെ രക്ഷപ്പെടുത്തിയത്. രക്ഷപ്പെട്ട സ്ത്രീകളുടെ മൊഴിയുടെ അടിസ്ഥാനത്തിലായിരിക്കും കേസ് മുന്നോട്ട് പോവുക. മലയാളികളായ സ്ത്രീകളും റാക്കറ്റിൽ ഉൾപ്പെട്ടിട്ടുണ്ട് എന്നും സ്ഥിരീകരിക്കാത്ത ചില വിവരങ്ങളുണ്ട്. ഓൺലൈൻ സൈറ്റുകളിൽ നമ്പർ നൽകിയായിരുന്നു പ്രവർത്തനം. അനധികൃത മസാജ് കേന്ദ്രങ്ങളുടെ മറവിലും അനാശാസ്യ കേന്ദ്രങ്ങൾ akbar ali നടത്തിയിരുന്നു. ഇടപ്പള്ളിയിലെ സ്വകാര്യ സ്ഥാപനത്തിൽ ജോലി ചെയ്യുന്നവരെന്ന് പറഞ്ഞാണ് ഇവർ ernakulam സൗത്തിൽ വീട് വാടകയ്ക്കെടുത്തത്. വീടിന് മുൻവശത്തായി ഒരു ചെറിയ ടീ സ്റ്റാളുണ്ട്. ഇതിന്റെ മറവിലാണ് അനാശാസ്യ കേന്ദ്രം പ്രവർത്തിച്ചിരുന്നത്. ആഡംബരക്കാറിൽ കറങ്ങി നടന്നാണ് akbar ali പെൺകുട്ടികളെ പ്രണയം നടിച്ച് ലഹരി നൽകി വലയിൽ വീഴ്ത്തുന്നത്. നിരവധി പെൺകുട്ടികളുടെ ചിത്രങ്ങൾ ഇയാളുടെ ഫോണിൽ നിന്ന് പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്.